ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നീ ഉണ്ടാക്കുന്ന റെസിപ്പി എന്താണെന്നറിയോ? ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടാക്കിയതാട്ടോ. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ കയ്യിൽ ക്യാപ്സിക്കം മൂന്ന് കളറുണ്ടായിരുന്നു, ഉള്ളിത്തണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇതിലേക്ക് അവരെടുക്കണത് ഗ്രീൻ പീസും പിന്നെ വേറെന്തോ ബേബി കോണൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബേബി കോണും ഗ്രീ ഗ്രീൻ പീസൊന്നും ഇല്ലാതെയാണ് ഞാൻ ഉണ്ടാക്കണത്. ക്യാപ്സിക്കം കയ്യിലുണ്ടായിരുന്നു, മൂന്ന് കളറ് ക്യാപ്സിക്കം പിന്നെ ഉള്ളിത്തണ്ടും കൂടെ അരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആറ് bread വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ചിക്കന് വേവിച്ചതുണ്ടായിരുന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഇട്ട് വേവിച്ച് വെച്ചതാണ്. പിന്നെ റെഡ് കളറ് ക്യാപ്സിക്കം കൂടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഉള്ളിത്തണ്ട് കരിഞ്ഞയിലേക്ക് ചിക്കന് വേവിച്ചങ്ങാണ്ട് പൊടിച്ച് വെച്ചതാണ്. ചിക്കൻ എപ്പോഴും ഞാനിങ്ങനെ റെഡിയാക്കി വെക്കും, മക്കൾ സ്കൂളിട്ട് വരുമ്പോഴത്തേന് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ പലഹാരമായി. അപ്പോൾ അര ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും, നാല് മുട്ടയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഞാൻ ആറ് bread വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. വലിയ bread തന്നെ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ റൊട്ടി എടുത്തിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. മൂന്ന് മുട്ട ഒഴിക്കണതാണ് കാണിച്ചു തരുന്നത്, നാലെണ്ണം കൂട്ടിയിരിക്കണം. അപ്പോൾ എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ച് കുറച്ച് ദിവസം അയക്കണം. അപ്പോൾ കയ്യിൽ സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയി വന്നപ്പോൾ ഉണ്ടാക്കിയതാട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. വലിയ bread എടുക്കുക, അതേപോലെ നാല് സൈഡും കത്തി കൊണ്ട് വരിഞ്ഞു കൊടുത്തിട്ട് ഉള്ളത്തത് വേറെ മാറ്റി വെക്കുക. കട്ട് ചെയ്യുമ്പം അത് പൊട്ടിപ്പോവരുത് കേട്ടോ, അതേപോലെ കിട്ടണം. അപ്പോൾ ഒരു ഫ്രൈ പാനിൽ ഒന്ന് കിലോ ബട്ടർ ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്തിട്ട് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഈ ബ്രെഡിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചിക്കനും ക്യാപ്സിക്കും ഉള്ളിത്തണ്ടും മുട്ടയും എല്ലാം കൂടെയുള്ള മിക്സ് ഇതേപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് കട്ടിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നത് ചീസാണ്. ചീസ് ഇതിക്ക് നിർബന്ധമാണ് കേട്ടോ. ചീസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മളിതൊക്കെ നല്ല തീ കുറച്ചിട്ട് വേണം ചെയ്യാനിട്ടാ, നല്ല തീ കുറക്കണം. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കണം. എന്നിട്ട് പിന്നെ ചട്ടകം വെച്ചിട്ട് അമർത്തി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മേലെ ബട്ടർ തേച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുക. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനാണെന്ന് വെച്ചാൽ അതിലേറെ ടേസ്റ്റാട്ടോ. അപ്പോൾ രാത്രിയിലാണ് ഇതുണ്ടാക്കണത്. മക്കൾക്ക് ചോറൊന്നും ചിലപ്പോൾ ഇഷ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അധിക ദിവസം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഏതെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കും. ചിലത് നമ്മൾക്ക് നന്നായി കിട്ടും, ചിലത് നന്നാവില്ല, അങ്ങനെയാണ്. അപ്പോൾ അതാ ചീസൊക്കെ കാണുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഓരോന്നുണ്ടാക്കി കൊടുത്തതാട്ടോ.
അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിക്കണ്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ്, എടുക്കണം എടുക്കണം മക്കൾക്ക് കൊടുക്കുകയാണ്, ചൂടോടെ മക്കൾ കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം.